അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? ഞാനിതാ കുഴപ്പമൊന്നുമില്ല. അപ്പോഴേ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നോക്കി രാവിലെ തൊട്ട് ഈ ഒരു സമയം വരെ നല്ല വെയിലാട്ടോ, കത്തിച്ചൊലിക്കുന്ന വെയിലെന്നല്ല. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു വെയിലിരുന്ന് നല്ല വെയിൽ തന്നെയാണ്. അപ്പോൾ രാവിലെ നല്ല തിരക്ക് പിടിച്ചൊരു സമയം തന്നെയായിരുന്നു. അപ്പോൾ രാവിലത്തെ പണികളെല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിമാരിന്ന് പണിക്കുന്നുണ്ട്, നമുക്കിന്ന് ഏലക്കായ പറിക്കലുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അറിയില്ല, അപ്പോൾ രണ്ട് ദിവസം കൂടി ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവരവിടെ പറിക്കുന്നുണ്ട്. അപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സ്പീഡായിട്ട് പറിക്കാനും കൂടി പറ്റില്ല. അപ്പോൾ മഴ ഇടയ്ക്ക് പെയ്യുമ്പോൾ കുറച്ച് റിസ്ക് ആവുമല്ലോ. അപ്പോൾ എന്തായാലും പണിയൊക്കെ നന്നായിട്ട് നടക്കുക. അപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ട് അവരിപ്പോൾ. ഇന്ന് നല്ലൊരു വെയിലൊക്കെ കിട്ടിയോണ്ട് രാവിലെ തന്നെ ഒന്ന് മിറ്റടിക്കാൻ വേണ്ടി പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും മഴ ഒഴിവ് നോക്കിയിട്ടാണല്ലോ മിറ്റടിക്കുക. അപ്പോൾ നല്ല രാവിലെ തന്നെ ഒന്ന് മിറ്റമൊക്കെ അടിച്ചു. അപ്പോൾ എല്ലാം റെഡിയായിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഇതാ നോക്കി, എന്ത് അടപ്പോ? ഹായ് ഹായ് പറഞ്ഞേ, സൂപ്പർ സൂപ്പർ എന്നൊക്കെ കേട്ടോ ആൾ പറയുന്നത്. ഇങ്ങനെ നല്ല വെയിലൊക്കെ ആകുമ്പോഴേ ആൾക്ക് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെയിൽ വരുമ്പോഴാണല്ലോ ആൾക്ക് ഇങ്ങനെ പുറത്തിറങ്ങി കളിക്കാൻ പറ്റുള്ളൂ ചുന്ദരിമണി. അല്ലെങ്കിൽ ഫുള്ള് ഉള്ളിൽ തന്നെയാണല്ലോ. കാരണം മഴയാകുമ്പോൾ അങ്ങനെ പുറത്തിറക്കാമല്ലോ. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാവുള്ളൂ. അപ്പോൾ നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് കുറേ അധികം പണികൾ ചെയ്യാണ്ടായിരുന്നു. കാരണം തുണി ഉണക്കലാണ് മെയിൻ പരിപാടി. എല്ലാവരുടെയും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ചെറിയൊരു വെയിലിട്ട് അപ്പം തുണി ഉണക്കാൻ വേണ്ടിയിട്ടായിരിക്കും എല്ലാവരും. അപ്പോൾ രാവിലെ കുറേ തുണികൾ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാലും നല്ല വെയിലാട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ സൂര്യൻ ഇങ്ങനെ തലയിലേക്ക് ഇങ്ങനെ കുത്തി ചൊലിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അപ്പോൾ രാവിലെ എന്തായാലും ആ ഒരു അലക്കലിൻ്റെ പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് എല്ലാം പകുതിയോളം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. അപ്പോൾ അതൊക്കെ ഉണങ്ങിയപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഡോഗ്സിൻ്റെ എടുക്കണോ എടുക്കണോ ബാബ നമ്മുടെ ഡോഗ്സിൻ്റെ കൂടെ ഒക്കെ ഒന്ന് കഴുകിയിട്ടു അതേപോലെ തന്നെ അവരെയും കുളിപ്പിച്ചിട്ടു. അപ്പോൾ അവരെ ആയാലും കുളിപ്പിച്ചിട്ട് കുറേ ദിവസമായാലും. അപ്പോൾ എന്തായാലും നല്ല പണി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എല്ലാം വീഡിയോ എടുത്തില്ല. കാരണം വേറെ ഒന്നുമല്ല, വീഡിയോ എടുത്തും കൊണ്ട് നിന്നാൽ ചിലപ്പോൾ അവിടെ പണിയൊക്കെ അവിടെ പെൻഡിങ് ആവും. മാത്രമല്ല കുറേ ദിവസത്തിന് ശേഷം കിട്ടിയൊരു വെയിലായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കുറേ പരിപാടി ചെയ്യാനും ഉണ്ടാകുമല്ലോ. അപ്പോൾ എപ്പോൾ വെയിൽ പോകുന്നതല്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത്ര നേരം നല്ല വെയിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും പണികളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം തീർന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടി എന്തായിരുന്നു പറഞ്ഞു കൊടുത്തേ? ഇന്ന് എന്തായിരുന്നു കയ്യിലെന്താ അതിൻ്റെ ഇടയ്ക്കിതാ അയിലൊക്കെ എടുത്തിട്ടാണോ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചു വെക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളിന്ന് കരിയിൽ മുങ്ങും. കിട്ടിയ ഗ്യാപ്പിന് അവളുടെ കയ്യിലെത്തുന്ന സാധനങ്ങൾ ഫുൾ ആളെടുക്കും. അപ്പോൾ ആ ഒരു വിധത്തിലൊക്കെ ഒന്ന് വാങ്ങി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല അല്ലേ വാങ്ങി വെച്ചത്. ചെറിയൊരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്പോൾ വന്നിങ്ങനെ ഇരിക്കുന്നത്. കാരണം അവളുടെ കൈ നമ്മൾ വാങ്ങിച്ചപ്പോൾ ഉള്ള ഒരു സങ്കടത്തിലാണ് ആൾ കരയുന്നത്. അപ്പോൾ ഞങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വേണ്ടല്ലോ അവൻ ഞങ്ങൾക്ക് ഓക്കെ ആവാൻ. അല്ല പൊന്നു, എങ്ങടെ പോണേ? ഏ ആ ആ നല്ല ഹാപ്പിയാണല്ലോ. വെയിൽ വന്നതിൻ്റെ സന്തോഷത്തിലാ. ഏ വെയിൽ വന്നോ? എവിടെ വെയിലുണ്ടോ? ഒന്ന് ഇന്ന് തണുപ്പൊന്നുമില്ല. ഇന്ന് ഞങ്ങൾക്ക് സെറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ സെറ്ററിലായിരിക്കും. മിക്ക ദിവസവും സെറ്ററിൽ തന്നെയായിരിക്കും. അച്ഛ ബുമ്പു പോയോ? അച്ഛ ബുമ്പു പോയി. ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ട്. അപ്പോൾ അതാണ് പറയുന്നത് അച്ഛ ബുമ്പു അച്ഛ ബുമ്പു എന്ന്. അച്ഛ കുറച്ച് കഴിഞ്ഞിട്ട് വരും കേട്ടോ. എന്ത് എന്ത് മ്യാവു മ്യാവു. പൂച്ചക്കുട്ടി ഇത് കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെ കണ്ടിട്ടാണേ. ആ എവിടെ എവിടെ മ്യാവു മ്യാവിനെ വിളിക്കണോ?
ചെടിച്ചട്ടിയൊക്കെ എടുത്തിട്ട് എങ്ങോട്ടാ നടാൻ കൊണ്ടുപോണേ? ഇവിടുന്നൊന്നും വെച്ചത് പോരാന്ന് തോന്നിട്ട് ഇവിടുന്നൊക്കെ എല്ലാം എടുത്ത് മാറ്റുവാണേ. ആ അവിടെ വെച്ച അവിടെ വെച്ച താഴെ ഇട്ട് പൂ പൂ പൊട്ടു പൊട്ടു അവിടെ വെക്കിട്ടാ തരില്ലേ? ഒരു പ്ലെയിൻ കീസ് തന്നെ അമ്മയ്ക്ക്. ഒരു പ്ലെയിൻ കീസ് തരുമോ? പ്ലെയിൻ കീസ് തരാൻ ഞങ്ങളുടെ രണ്ട് കൈ ഫ്രീ അല്ലല്ലോ അമ്മ അല്ലേ? ഇതെടുത്തപ്പോൾ താഴെ ഇടും മിക്കവാറും. എന്നപ്പോഴേ നല്ല വെയിലായതുകൊണ്ട് ഞാൻ ജനലുകളെല്ലാം തുറന്നിട്ടിരിക്കുകയാണേ രാവിലെ തന്നെ. കാരണം നല്ല തണുപ്പാകുമ്പോൾ അങ്ങനെ തുറന്നിടാറില്ലല്ലോ. അപ്പോൾ വെയിൽ വന്നപ്പോൾ ഉള്ളിലേക്കൊക്കെ കുറച്ച് ചൂടൊക്കെ കയറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഞാൻ നേരത്തെ തുറന്നിട്ടതാണ്. അപ്പോൾ എന്നാലും ഒന്ന് അടച്ചിരിക്കണം. അപ്പോൾ അതും അതേപോലെ തന്നെ ഇപ്പുറ സൈഡത്തൊക്കെ ഒന്ന് തുറന്നിട്ടുള്ളൂ കേട്ടോ. കുറച്ച് നേരമായി തുറന്നിട്ടിട്ട്, കാരണം രാവിലെ തൊട്ട് തുടങ്ങിയ വെയിൽ തന്നെയായിരുന്നല്ലോ. രണ്ട് ദിവസമായിട്ട് നമുക്കേ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. അതായത് രണ്ട് ദിവസമായിട്ട് വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നാണെങ്കിൽ നല്ല വെയിലും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ടൈമിലൊക്കെയാണ് നമ്മുടെ ഹാങ് പ്ലാന്റ്സിനൊക്കെ വേണ്ട വെള്ളമൊക്കെ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ തുള്ളി കളിച്ചുകൊണ്ട് നടക്കുവാണേ. അപ്പോൾ ഇന്നൊക്കെയാണ് നല്ല വെയിൽ തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഹാങ് പ്ലാന്റ്സിന് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ നോക്കിയപ്പോഴാണെങ്കിൽ പോട്ടിലൊക്കെ വെള്ളം കുറവാട്ടോ, ഒരു ചെറിയൊരു നനവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വെള്ളം കൊടുക്കാം. കാരണം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അങ്ങനെയൊന്നും വെള്ളം കിട്ടിക്കാണില്ല. കാരണം നല്ല ശക്തിക്കൊന്നും മഴ പെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ നോക്കി ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് വെച്ച് താഴേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ നമുക്ക് ഒരേ ലെവലിലൊന്ന് വെട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതായാലും അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ കളർ തൂക്കിയിട്ടുണ്ടല്ലോ ടർട്ടിൽ വെയിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ ഹാങ് പ്ലാന്റും നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് ഡെവലപ്പ് ആയിട്ട് ഒന്ന് കാണിച്ചു തരാം.
പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് അത് ചെറുതൊന്നും അല്ല, അത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം നമ്മൾ രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ ഒരു കിളികളുടെ സൗണ്ടും കൂടെ ഇതേപോലെ നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സന്തോഷം. അന്നത്തെ ആ ഒരു ദിവസം തന്നെ നമുക്ക് ഫുൾ ഹാപ്പി ആയിട്ടിരിക്കുക. അത്രയും നല്ല, എനിക്ക് അത്രയും ഇഷ്ടമാട്ടോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. നോക്കിയപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി മേളിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ആ ഒരു ചെടി തൂക്കുന്ന ടൈമിൽ, നമ്മുടെ ഹാങ് പ്ലാന്റ് തൂക്കുന്ന ടൈമിൽ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് എപ്പോഴും നല്ല ഓർമ്മയെന്നാണ് തോന്നുന്നത്. അച്ഛാ അച്ഛാ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എന്തായാലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കുറച്ച് റിസ്ക് എടുത്താലും നമുക്കിതൊക്കെ കാണുമ്പോഴൊരു സന്തോഷം അത് വലുത് തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്കിനി വെള്ളം ഒഴിക്കാം. ഹാങ് പ്ലാന്റ് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് തറയിൽ നിന്ന് തന്നെ നേരിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് അത്ര പോസിബിൾ അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പൊക്കത്ത് കയറിയിട്ടാട്ടോ ഒഴിക്കുന്നത്. ഇതിൻ്റെ പൊക്കത്ത് കയറുമ്പോൾ പിന്നെ നമുക്ക് സേഫായിട്ട് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാമല്ലോ.
അപ്പോൾ ഇതാ കൂടെ എന്തെങ്കിലുമൊക്കെ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, ചില ഇല പഴുക്കുക അതുപോലെ തന്നെ ഉണങ്ങിയ അങ്ങനെ കുറവാണല്ലോ, ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ കയ്യോടൊന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹാങ് പ്ലാന്റ് ചെയ്യുവാണെങ്കിൽ അതേപോലെ തന്നെ ഏതൊരു പോട്ടിലാണെങ്കിലും നമ്മൾ ചെടി നട്ടു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രോപ്പറായിട്ടുള്ളൊരു ഡ്രെയിനേജ് ഹോൾ തന്നെയാണോ നമ്മൾ അതിന് ഇട്ട് കൊടുത്തിട്ടുള്ളതെന്ന് ഉറപ്പ് വരുത്താനുണ്ടെങ്കിലേ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൽ എന്തെങ്കിലും കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് അതേപോലെ അങ്ങ് പോയിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം അതിൽ തന്നെ കെട്ടിക്കിടന്ന് പിന്നെ നമുക്ക് ആ ഒരു ചെടിയിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ചീഞ്ഞളിഞ്ഞ് പോകും. അപ്പോൾ എന്തായാലും നമ്മളിത് പ്രോപ്പറായിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മുടെ വാട്ടറിങ് ചൂവിന് നന്നായിട്ട് വെള്ളം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ടർട്ടിൽ വൈനും കൂടി നന്നായിട്ടൊന്ന് വെള്ളം കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ഇനി വെട്ടി വിടാനുണ്ട്. അപ്പോൾ വാട്ടറിങ് ചൂ ഇപ്പോൾ വെട്ടുന്നില്ല, എന്തായാലും ടർട്ടിൽ വൈൻ ഒന്ന് ഒരു ലെവലിലൊന്ന് വെട്ടി വിടാനുണ്ട്. എപ്പോഴും നമ്മൾ നല്ല രീതിയിലൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു ഗ്രോത്തും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ളൊരു നല്ലൊരു മാറ്റം നമ്മുടെ ഗാർഡനിലൊക്കെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ബാക്കി കുറച്ചുകൂടി ഒന്ന് നനയ്ക്കാനുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് നനച്ച് കൊടുക്കട്ടെ ഇനി, എന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ ഹാങ് പ്ലാന്റ്സ് നന്നായിട്ട് നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മൂന്നാലെണ്ണം വെച്ച്, അതായത് എല്ലാവർക്കും ഓരോന്ന് വെച്ചിട്ടുള്ള ആ ഒരു ലെവലിലാട്ടോ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നോക്കി നമ്മുടെ ഈ ഒരു മീൻ കുഞ്ഞുങ്ങൾ ഫുള്ള് ഇതാ മേളിൽ കൂടി ആട്ടോ ഫുൾ ടൈം. അവരങ്ങനെ താഴെ പോണത് ഇഷ്ടമല്ല, അതേപോലെ തന്നെ അങ്ങനെ ഒളിച്ച് നിൽക്കുകയൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇതിൽ വേറെ ഒരാളോട് ഉണ്ട്, ഞാൻ പേരെനിക്ക് കിട്ടുന്നത് ഒരു ബ്ലാക്ക് കളർ. ഞാൻ പുറത്ത് മേളിലേക്ക് കയറി വരുവാണെങ്കിൽ ആളെ കാണിച്ചു തരാം. ആൾ ഫുൾ ടൈം താഴെ തന്നെയാട്ടോ നിൽക്കാറ്. അപ്പോൾ ഇത് ആവണിക്കുട്ടിക്ക് തീറ്റ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് ആളെ എടുത്തിരിക്കുവാണ്. ആ കുറേയൊക്കെ ഇങ്ങോട്ട് വലിക്കുന്നുണ്ട്, എന്താവോ, ഓ കുഴപ്പമില്ല, രക്ഷപ്പെട്ടു. ഞാൻ ഒന്ന് പേടിച്ചു കേട്ടോ അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ പിടിച്ച് വലിച്ചപ്പോഴേ. അപ്പോൾ നോക്കി അവരിതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനോട് തൊട്ടടുത്ത് തന്നെയായിട്ട് ഞാൻ കുറച്ച് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്തിട്ട് അതിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ ആട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത് നമ്മുടെ മണി പ്ലാന്റ് ഉണ്ടല്ലോ, അപ്പോൾ മണി പ്ലാന്റ് ആണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ലക്കി ബാമ്പും കൂടി ഉണ്ട്. അപ്പോൾ ലക്കി ബാമ്പുവിൻ്റെ ഒരു ഇല ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ മണി പ്ലാന്റൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിൽ നമുക്കങ്ങനെ കരിഞ്ഞ ഇലയോ കാര്യങ്ങളൊന്നും കളയാനില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഉള്ളിലൊക്കെ വെക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈയോടെ കളയുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾക്ക് എന്തൊക്കെ അറിയണമെന്ന് വെച്ചാൽ എനിക്ക് പോലും അറിയില്ല, അവൾ എന്തൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കുവാണ്. അപ്പോൾ എന്തായാലും ഞാനിത് ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഒരു അടുക്കള വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സൺലൈറ്റ് ഇങ്ങോട്ടേക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന ഒരു പ്ലാന്റ്സൊക്കെ നല്ല അതാ നോക്കിയതാ നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അത് ആശ തമ്മിലേക്കൊന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഞങ്ങളൊരു പിടികിട്ടാപ്പുള്ളിയാണ്, ഞങ്ങളങ്ങനെ എപ്പോഴൊന്നും പിടി തരില്ല, കൂടുതൽ ടൈമും അടിയിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ എന്താണെന്നറിയില്ല, മേളിലേക്കൊന്ന് വന്നിട്ടുണ്ട്. തീറ്റ ഇട്ട് കൊടുത്തതുകൊണ്ടാണോന്നറിയില്ല, ചിലപ്പോൾ തീറ്റ ഇട്ട് കൊടുത്തതുകൊണ്ടായിരിക്കും. കൂടുതലും താഴെ തന്നെയാണ് എന്തായാലും ആള്. ആ എന്ത് രസമായിട്ടല്ലേ ഇവരിങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഓടി കളിക്കുന്നത്. അപ്പോൾ ദാ ഇത് നമ്മുടെ ഗപ്പിയുടെ ആ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് അതിന് മുന്നേ ഉണ്ടായിരുന്നല്ലോ, അതായത് ഈ ഒരു മീനിനെ വാങ്ങുന്നതിന് മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ചൊക്കെ ഞാൻ മാറ്റിയിട്ടു ഇതിന്ന്. അപ്പോൾ അവരവിടെ ഓടിക്കളിക്കട്ടെ. അപ്പോൾ ദാ ഇതാണ് നമ്മളൊരു ബോട്ടിലാട്ടൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കയറി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ സൺലൈറ്റും കൂടി കിട്ടുന്നതുകൊണ്ടേ പിന്നെ വളരാനാണെങ്കിലും അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ പോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം ഞാൻ ടു വീക്കൊക്കെ കൂടുമ്പോൾ ഒന്ന് മാറ്റി കൊടുക്കാറുണ്ട്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മളൊരു ടു വീക്കൊക്കെ കൂടുമ്പോൾ എന്തായാലും അതിൽ വെള്ളം കുറയും കേട്ടോ. കാരണം ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ഗ്രോത്ത് വയ്ക്കുന്നതനുസരിച്ച് വെള്ളം കുറയും. അപ്പോൾ അതൊന്ന് ഒഴിച്ചൊന്ന് ബാലൻസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ വരും.
ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ആവണിക്കുട്ടിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഡ്രസ്സ് ഒന്ന് കണ്ടാലോ. അപ്പോൾ ഡ്രസ്സ് എന്നല്ല, അതായത് ഞാൻ സെറ്റാട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് ഞാനത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രൈസിനുള്ള ഒരു അടിപൊളി വർത്താവുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റിനെയാണ് വേണമെങ്കിൽ പറയാം. ഇതിന് മുന്നേ ഞാൻ ഇതേ ഇതിന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതേ സെയിം പ്രൊഡക്റ്റിനെ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിപ്പോഴും ആൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം സെറ്റർ വാങ്ങിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, നല്ല തണുപ്പും മഴയൊക്കെയാണ്. അപ്പോൾ ഇനിയാണെങ്കിൽ നമുക്ക് ഒക്ടോബർ ആ ഒരു ടൈം ആകുമ്പോഴത്തേനൊക്കെ നല്ല മഴയും അതായത് നല്ല തണുപ്പ് തന്നെയായിരിക്കും ഒരു ഇതിൽ. അപ്പോൾ അവൾക്ക് എത്ര സെറ്റർ ഉണ്ടെങ്കിലും തികയാത്തൊരവസ്ഥ. ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുന്നൊരു പ്രായമാണല്ലോ, അപ്പോൾ പിന്നെ അറിയാലോ. അപ്പോൾ അതാ രണ്ടെണ്ണം കേട്ടോ അപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നേരത്തെ കാണിച്ചിട്ടുള്ള ഈ ഒരു ബനിയൻ്റെ പാൻറ്റാണ് വരുന്നത്. പാൻറ്റാണെങ്കിൽ നോക്കി അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. അതേപോലെ തന്നെ നമുക്കിത് പല പ്രായത്തിലൊരു അഞ്ച് വയസ്സ് വരെയൊക്കെ നമുക്ക് ഏജിൽ നമുക്ക് എത്രയാണോ നമ്മുടെ കുഞ്ഞിൻ്റെ സൈസ് ആ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നോക്കി പാൻറ്റായാലും നമുക്ക് നീളവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ ആൺകുട്ടിയെ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ചെറിയൊരു പൊടിക്കൊരു നീളം കൂടുതലുണ്ടെന്നാലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കി പാൻറ്റിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഇതേ ഒരു എലാസ്റ്റിക് ഉണ്ട്. അതായത് എല്ലായിടെയും ഒരേപോലെ അല്ല വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ താഴേക്ക് ഇങ്ങനെ ഉരുപ്പുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, നല്ല കംഫർട്ടായിരിക്കും. അപ്പോൾ മെറ്റീരിയലാണ് എനിക്ക് എടുത്ത് പറയണം, നല്ല എന്താ പറയുക, നമ്മൾ കുട്ടികൾക്ക് ഇട്ട് കൊടുത്താൽ അവരൊരു പഞ്ഞിക്കെട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന അതേ ഫീലായിരിക്കും. മാത്രമല്ല നല്ല ചൂടുകൂടി കിട്ടുന്നൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പം ഇതിൻ്റെ പ്രിൻ്റ് ആണെങ്കിലൊക്കെ നോക്കി ഇതിൽ വന്നിട്ടുള്ളത് ബട്ടർഫ്ലൈ പ്രിൻ്റാണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ജോഡി. പിന്നെ ഇതാ അടുത്തത് ഇതാണ്, കുറച്ച് വൈറ്റൊക്കെ ചേർന്നതാണ്. ഇതൊരു ചെക്ക് പ്രിൻ്റ് ആട്ടോ വന്നിട്ടുള്ളത്. ഇതും സെയിം അതേ ക്വാളിറ്റിയുള്ള അതേ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ കളർ ചേഞ്ച് ആണ്, അതേപോലെ തന്നെ കുറച്ച് ഡിസൈനിലും കുറച്ച് വ്യത്യാസമുണ്ട് അല്ലേ. അപ്പോൾ ഇതാ കയ്യിലായാലും അതേപോലെ ആ ഒരു എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആ കഴുത്തിലൊക്കെ ആയാലും അപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് വലുതായപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം, കാരണം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എലാസ്റ്റിക് ആയതുകൊണ്ട് മറ്റേത് നമ്മൾ നേരെ റൗണ്ടിൽ സ്റ്റിച്ചിങ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടാൻ പറ്റില്ല എന്നൊക്കെ വയ്ക്കും. അപ്പോൾ ഇവിടെയൊക്കെ എലാസ്റ്റിക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വാങ്ങിയിട്ട് ഈ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കാരണമാണ് ഞാൻ വീണ്ടും ഇതേ ഇതിൽ തന്നെ നമ്മൾ വീണ്ടും ഒന്നുകൂടി പർച്ചേസ് ചെയ്തപ്പോൾ കുട്ടിക്കായാലും ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കംഫർട്ടാണ്. അവരുടെ കംഫർട്ടാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ എന്തായാലും ആൾക്കും നല്ല ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ എന്തായാലും ഞാനിത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അപ്പോൾ നേരത്തെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു സംഭവം. എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കീറുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാം. നമ്മൾ ഇതുവരെ അങ്ങനെ പർച്ചേസ് ചെയ്തിട്ട് അങ്ങനെ ഒരു പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മെറ്റീരിയൽ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്ക് ഇപ്പം നല്ല മഴക്കാലമൊക്കെയാണ്, അപ്പോൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇട്ടുകൊടുത്ത പൊട്ടക്കാള് ഗൊപ്പുരാക്കിയിട്ടുണ്ടേ. എന്ത് എന്ത് എന്ത്
വണ്ടി കയറി കഴിഞ്ഞാൽ അമ്മ ജിഞ്ചിൻ അച്ഛാ ജിഞ്ചിൻ എന്നാട്ടോ നമ്മുടെ ആവണിക്കുട്ടി പറയാം. അപ്പോൾ എന്താണ് ഈ ജിഞ്ചിൻ എന്നല്ലേ? അപ്പോൾ ഈ കേൾക്കുന്ന പാട്ട് തന്നെ കേട്ടോ. ആൾക്ക് വണ്ടി കയറി അപ്പം പാട്ട് കേൾക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പാട്ട് വെച്ച് കൊടുത്തിരിക്കണം. ഈ ഒരു പാട്ടൊക്കെ കേട്ട് നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, നമ്മൾ പോണത് ഗൂളിക്കടവിലേക്കാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെയിനായിട്ട് പോകണത് വേറെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് പച്ചക്കറികളും അതുപോലെ തന്നെ നല്ല മീൻ കിട്ടുവാണെങ്കിൽ കുറച്ച് മീനും വാങ്ങിക്കുന്നുണ്ട്. കാരണം നമുക്കിനി കുറച്ച് ദിവസമായിട്ട് ചേച്ചിമാരൊക്കെ പണിക്കുണ്ടാവുമല്ലോ. അപ്പോൾ നല്ല അതിന് വേണ്ടിയിട്ടാണ് പോണത്. പാട്ടിട്ട് കൊടുത്തതിന് ശേഷം ദാ ഇവിടെ എത്തുന്നവരെ നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ആ ഒരു ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം വന്ന് പച്ചക്കറി കടയിലേക്കാണ്. അപ്പോൾ നോക്കി അവൾ തന്നെ സ്വന്തമായിട്ട് അവൾക്ക് വേണ്ട പച്ചക്കറികളൊക്കെ എടുക്കുവാണേ. അപ്പോൾ ഞങ്ങൾക്ക് പയറ് മതി താൻ തോന്നുന്നത്. പയർ എടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. പയർ കാണിച്ചു തരുന്ന തിരക്കിലാണ് ആള്. അപ്പോൾ ദാ ഇവിടെയാട്ടോ നമ്മൾ എപ്പോഴും വന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ എല്ലാതരം വെജിറ്റബിൾസും ഉണ്ട് കേട്ടോ. കൂടെ തൊട്ടടുത്ത് തന്നെ അവരുടെ തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെ എവിടെയും പോകാതെ നമുക്ക് ഇവിടെ തന്നെ എല്ലാ സംഭവങ്ങളും പർച്ചേസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കട്ടെ.
തിന്നാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ ആവണിക്കുട്ടി.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് വേണ്ട പച്ചക്കറികളും സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ആവാനായിട്ടുണ്ട്. അപ്പോൾ ദാ വന്ന് ഡ്രസ്സൊക്കെ മാറിയപ്പോൾ അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വന്ന വഴിക്കാണ് ഞാനൊരു പച്ചക്കറി കവറിൽ, അതായത് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാണല്ലോ പച്ചക്കറി കിട്ടുക. അപ്പോൾ ആ ഒരു കവറിൽ നിന്നൊന്ന് അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാ ഇപ്പോൾ ഒന്ന് കൊട്ടിയിട്ട് എന്തായാലും കഴുകി വെക്കാനുള്ളതൊക്കെ കഴുകി ഫ്രിഡ്ജിൽ വെക്കണം. അതേപോലെ തന്നെ പച്ചക്കറി കൊട്ട ഞാൻ പുറത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അതൊന്ന് നല്ല വെയിലായതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ വരുമ്പോഴത്തേനും. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് എടുത്ത് നമുക്ക് അതിലേക്ക് വേർതിരിച്ച് വെക്കാനുള്ളതൊക്കെ ഒന്ന് വേർതിരിച്ച് വെക്കാം. അപ്പോൾ നോക്കി പച്ചമുളക് നല്ല ഫ്രഷ് ആട്ടോ. പച്ചമുളക് നല്ല എല്ലാ സംഭവങ്ങളും നല്ല അടിപൊളിയായിട്ടുള്ളത് തന്നെയാണ്. കേടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വഴുതനങ്ങയൊക്കെ നല്ല വലിപ്പമുണ്ടേ. അപ്പോൾ പച്ചമുളകൊക്കെ ഞാൻ ഇതേപോലെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇന്ന് കടയിൽ നിന്ന് പച്ചമുളക് വാങ്ങിയത്. കാരണം വേറെ ഒന്നുമല്ല, നമുക്കിവിടെ പച്ചമുളക് ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ അത് തീർന്നത്. പിന്നെ ഇതൊരു കോളിഫ്ലവറൊക്കെ വാങ്ങിയിട്ടുണ്ട്, വഴുതനങ്ങ, അങ്ങനെ എല്ലാം കേടോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തന്നെ പെറുക്കി, അതായത് നമ്മൾ തന്നെ ഇടക്കൊട്ട് നമുക്കെടുത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ തന്നെ ചൂസ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് ബില്ലും പേ ചെയ്ത് വരുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലതാണോ എന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണല്ലോ എടുത്തത്. അപ്പോൾ നല്ല ക്യാരറ്റും എല്ലാം അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറികളും അതേപോലെ തന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ചേച്ചിമാരൊക്കെ പണിക്കുണ്ടല്ലോ, ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും കുറച്ച് ദിവസം പണി ഉണ്ടാവും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ കുറച്ച് അധികം പച്ചക്കറി വാങ്ങിയിട്ടുമുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് ഇത്രയും പച്ചക്കറിയുടെ ആവശ്യമില്ല, നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ എന്നാലും ഇത്രയൊന്നും വേണ്ട. പിന്നെ നമ്മൾ അവരും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ വാങ്ങിയിട്ട് പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ പോകാനൊന്നും ചിലപ്പോൾ ടൈം കിട്ടിയെന്നൊന്നും വരില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ടൊന്ന് വേർതിരിച്ച് വെക്കട്ടെ. അപ്പം നമ്മളിപ്പോൾ അരി, ഇപ്പം ഞാൻ തലേ പണിക്കൊക്കെ ആളുണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കുക അവിടെ ചെയ്യാറ്. അങ്ങനെയാണ് എനിക്ക് രാവിലെ കുറച്ചുകൂടി ഒന്ന് എളുപ്പമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഒന്നെല്ലാം ഒന്ന് ഓർഡറിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൽ തന്നെ വെണ്ടയായി വെണ്ടയ്ക്ക് അതേപോലെ തന്നെ കൊത്തമര എല്ലാം മിക്സ് ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതാണോ കറി വെക്കുന്നത് അപ്പോൾ തന്നെ പെട്ടെന്ന് എടുത്ത് നമുക്ക് അരിയാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കുമല്ലോ.
അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചെയ്യാം. അപ്പോൾ ഇവിടെ അഴിച്ചു വെച്ച ഒരു ടൈമിൽ തന്നെ നമ്മുടെ കുട്ടിക്കുറുമ്പി വന്നിട്ടേ തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിയൊക്കെ ഞാൻ കഴുകി ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തലേന്ന് ഒന്ന് സെറ്റ് ചെയ്യട്ടെ, കഴുകി വെക്കാനുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട്. തക്കാളി കണ്ടാൽ പിന്നെ ആൾ വെറുതെ വിടില്ല കേട്ടോ. തക്കാളി പച്ചയ്ക്ക് കഴിക്കാനാണ് ആൾക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ തക്കാളി ഞാൻ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ മുറിച്ച് കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഒരെണ്ണം ഒരിച്ചിരി വെച്ചിട്ട് നേരെ അവിടെ ഇടുവാണ് ചെയ്തത്. ബാക്കിയൊക്കെ രണ്ട് മൂന്നാളിലൊക്കെ ഓട്ടയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇനി കഴുകി വെക്കാനുള്ളതൊക്കെ നമുക്ക് കഴുകി വെക്കാം കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാ ഫ്രിഡ്ജിൽ കയറ്റാനുള്ളതൊക്കെ ഞാൻ ഇതാ ഫ്രിഡ്ജിൽ കയറ്റിയിട്ട്, അപ്പോൾ തക്കാളി അതുപോലെ തന്നെ കുറച്ച് നെല്ലിക്ക അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാനുള്ളതൊക്കെ ഇതാ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുവാണേ. ബാക്കി നമ്മുടെ പുറത്ത് വെക്കാനുള്ളത് പച്ചക്കറി കൊട്ടയിലും വെച്ചിട്ടുണ്ട്.
കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞങ്ങളിത് അവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണേ. ആവണിക്കുട്ടി ഇതാ വൈൻഡപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി തോന്നുന്നു. ടാറ്റയൊക്കെ തരുന്നുണ്ട്. ടാറ്റ കൊടുക്കുവാണോ? ഉമ്മ. അപ്പൊ നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ആയിട്ടോ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതൊരു ബെല്ലൈക്കൺ ഉണ്ട്, അപ്പോൾ അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും അല്ലേ. നമ്മുടെ ആവണിക്കുട്ടി ഒരു രക്ഷയില്ലാത്ത ടാറ്റയിലാണ്. അതേപോലെ തന്നെ കൂട്ടുകാർ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമൻറ്റ് വഴി അറിയിക്കണേ. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് വഴി അറിയിക്കണം. അപ്പോൾ എന്തായാലും അതിലൊക്കെ മാറ്റം വരുത്തി നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, ടാറ്റ.